ഹരി ഓം. ഭാഗവതം പഞ്ചമസ്കന്ധത്തിലെ ഒൻപതാം അധ്യായം, നവമോധ്യായ പാരായണം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചമസ്കന്ധേ നവമോധ്യായ. ശ്രീശുക ഉവാച. അഥ കസ്യചിദ് ദ്വിജവര്യസ്യാംഗിര പ്രവരസ്യ ശമദമ തപസ്വാധ്യായ അധ്യയന ത്യാഗസന്തോഷ തിതിക്ഷ പ്രശ്രയ വിദ്യാനസൂയ ആത്മജ്ഞാനാനന്ദയുക്തസ്യ ആത്മസദൃശ ശ്രുതശീലാചാരരൂപ ഔദാര്യ ഗുണാ നവസോദര്യ അംഗജ ബഭൂവുർമിഥുനം ച യവീയസ്യാം ഭാര്യായാം. യസ്തു തത്ര പുമാംസ്തം പരമഭാഗവതം രാജർഷിപ്രവരം ഭരതമുത്സൃഷ്ട മൃഗശരീരം ചരമശരീരേണ വിപ്രത്വം ഗതമാഹുഃ. തത്രാപി സ്വജനസംഗാച്ച ഭൃശമുദ്വിജമാനോ ഭഗവതഃ കർമ്മബന്ധവിധ്വംസന ശ്രവണ സ്മരണ ഗുണവിവരണ ചരണാരവിന്ദയുഗളം മനസാ വിദധദാത്മന പ്രതിഘാതം ആശങ്കമാനോ ഭഗവത് അനുഗ്രഹേണ അനുസ്മൃത സ്വപൂർവജന്മാവലിഃ ആത്മാനം ഉന്മത്ത ജഡാന്ധ ബധിര സ്വരൂപേണ ദർശയാമാസ ലോകസ്യ. തസ്യാപി ഹ വാ ആത്മജസ്യ വിപ്രപുത്രസ്നേഹാനുബദ്ധമന സ ആ സമാവർത്തനാത് സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മനിയമാൻ അനഭിപ്രേതാൻ അപി സമശിക്ഷയത് അനുശിഷ്ടേന ഹി ഭാവ്യം പിതുപുത്രേണേതി. സ ചാപി തദുഹ പിതൃസന്നിധാ വ ഏവാസധ്രീചിനാം ഇവ സ്മ കരോതി ഛന്ദാംസി അധ്യാപയിഷ്യൻ സഹ വ്യാഹൃതിഭിഃ സ പ്രണവ ശിരസ്ത്രിപദീം സാവിത്രീം ഗ്രൈഷ്മ വാസന്തികാൻ മാസാന അധീയാനം അപി അസമവേതരൂപം ഗ്രാഹയാമാസ. ഏവം സ്വതനുജ ആത്മന്യനുരാഗ ആവേശിതചിത്ത ശൗചാധ്യയന വ്രതനിയമഗുർവനല ശുശ്രൂഷണാദി ഔപകുർവാണക കർമാണി അനഭിയുക്താന്യപി സമനുശിഷ്ടേന ഭാവ്യമിതി അസദാഗ്രഹ പുത്രമനുശാസ്യ സ്വയം താവദ അനധിഗതമനോരഥഃ കാലേന അപ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃതഃ. അഥ യവീയസി ദ്വിജസതി സ്വഗർഭജാതം മിഥുനം സപത്ന്യാ ഉപന്യസ്യ സ്വയമനുസംസ്ഥയാ പതിലോകം അഗാത്. പിതര്യുപരതേ ഭ്രാതരയേന മദത്പ്രഭാവവിദ പ്രഭാവവിദ ത്രയ്യാം വിദ്യായാമേവ പര്യവസിതമതയോ ന പരവിദ്യായാം ജഡമതിരിതി ഭ്രാതുരനുശാസന നിർബന്ധാൻ ന്യവൃത്സന്ത. സ ച പ്രാകൃതൈർദ്വിപദ പശുഭിരുന്മത്തജഡബധിരേതി അഭിഭാഷ്യമാണോ യഥാ തദനുരൂപാണി പ്രഭാഷത്തെ കർമാണി ച സ കാര്യമാണഃ പരേച്ഛയാ കരോതി വിഷ്ടിതോ വേതനതോ വാ യാച്ഞയാ യദൃച്ഛയാ വാ ഉപസാദിതമൽപം ബഹുമൃഷ്ടം തദന്നം വാഭ്യപഹരതി. പരം നേന്ദ്രിയപ്രീതിനിമിത്തം നിത്യനിവൃത്ത നിമിത്ത സ്വസിദ്ധ വിശുദ്ധ അനുഭവാനന്ദ സ്വാത്മലാഭാധിഗമ സുഖദുഃഖയോർദ്വന്ദ്വനിമിത്തയോരസംഭാവിത ദേഹാഭിമാനഃ. ശീതോഷ്ണവാതവർഷേഷു വൃഷ ഏവാനാവൃതാംഗ പീനസംഹനനാംഗസ്തണ്ഡില സംവേശനാനുന്മർദ്ദന അമജ്ജന രജസാ മഹാമണിരിവാന അഭിവ്യക്ത ഇവ അനഭിവ്യക്ത മഹാമണിരിവ അനഭിവ്യക്ത ബ്രഹ്മവർച്ചസ കുപടാവൃതകടിർ ഉപവീതേന ഉരുമഷിണ ദ്വിജാതിരിതി ബ്രഹ്മബന്ധുരിതി സംജ്ഞയാതജ്ഞ ജനാവമതോ വിചചാര. യഥാ തു പരതാഹാരം കർമ്മവേദനത ഈഹമാന സ്വഭ്രാതൃഭിരപി കേദാരകർമ്മണി നിരൂപിതസ്തദപി കരോതി കിന്തു ന സമം വിഷമം ന്യൂനമധികമിതി ഭേദകണപിണ്യാകഫലീകരണ കുൽമാഷസ്ഥാലീ പുരീഷാദീനി അപി അമൃതവത് അഭ്യപഹരതി. അഥ കദാചിത് കശ്ചിത് വൃഷളപതിർഭദ്രകാള്യൈ പുരുഷപശുമാലഭതാപത്യകാമാ തസ്യ ഹ ദൈവമുക്തസ്യ പശോ പദവീം തദനുചരാ പരിധാവന്തോ നിശി നിശീഥസമയേ തമസവൃ തമസാവൃതായാം അനധിഗതപശവ ആകസ്മികേന വിധിനാ കേദാരാൻ വീരാസനേന മൃഗവരാഹാദിഭ്യഃ സംരക്ഷമാണമംഗിര പ്രവരസുതമപശ്യന്നഥ ത ഏനമനവദ്യലക്ഷണമവമൃശ്യ ഭർതൃ കർമ്മ നിഷ്പത്തിം മന്യമാന ബദ്ധ്വാ രശനയാ ബദ്ധ്വാ കോമ ഇടണം രശനയാ ചണ്ഡികാഗൃഹം ഉപനിന്യുർമുദാ വികസിതവദനാഃ. അഥ പണയസ്തം സ്വവിധിന അഭിഷിച്യാഹതേന വാസസാച്ഛാദ്യ ഭൂഷണേ ഭൂഷണാലേപ സ്രക് തിലകാദിഭിരുപസ്കൃതം ഭുക്തവന്തം ധൂപ ദീപമാല്യ ലാജകിസലയാങ്കുര ഫലോപഹാരോപേതയാ വൈശസ സംസ്ഥയാ മഹതാ ഗീതസ്തുതി മൃദംഗപണവഘോഷേണ ച പുരുഷപശും ഭദ്രകാള്യാ പുരത ഉപവേശയാമാസു. അഥ വൃഷളരാജപണി പുരുഷപശോരാസൃഗാസവേന ദേവീം ഭദ്രകാളീം യക്ഷ്യമാണസ്തദഭിമന്ത്രിതം അസിമതി കരാളനിശിതം ഉപാദദേ.
ഇതി തേഷാം വൃഷളാനാം രജസ്തമപ്രകൃതീനാം ധനമദ രജ ഉത്സിക്തമനസാം ഭഗവത്കലാവീരകുലം കദർത്ഥീകൃത്യോത്പഥേന സ്വൈരം വിഹരതാം ഹിംസാവിഹാരാണാം കർമാതീര ദാരുണം യദ്ബ്രഹ്മഭൂതസ്യ സാക്ഷാത് ബ്രഹ്മർഷിസുതസ്യ നിർവൈരസ്യ സർവഭൂതസുഹൃദ സൂനായാമപി അനനുമതം ആലംബനം തദുപലഭ്യ ബ്രഹ്മതേജസാതി ദുർവിഷഹേണ ദന്തഹ്യമാനേന വപുഷാ സഹസോച്ചചാട സൈവ ദേവീ ഭദ്രകാളി ഭൃശമമർഷരോഷാവേശ രഭസവിലസിത ഭ്രുകുടിവിടപ കുടില ദംഷ്ട്രാരുണേക്ഷണാടോപാതിഭയാനകവദനാ ഹന്തു കാമേവേദം മഹാട്ടഹാസമതിസംരംഭേണ വിമുഞ്ചന്തി തത ഉത്പത്യ പാപീയസാം ദുഷ്ടാനാം തേനൈവാസിനാ വിവൃഗ്നശീർഷ്ണാം ഗളാദസ്രവന്തമസൃഗാസവമത്യുഷ്ണം സഹ ഗണേന നിപീയാതിപാന മദവിഹ്വലോച്ചൈസ്തരാം സ്വപാർഷദൈ സഹ ജഗൗ നനർത്ത ച വിജഹാര ച ശിരകന്തുകലീലയാ. ഏവമേവ ഖലു മഹദഭിചാരാദി ആഭിചാരാദി ക്രമ കാസ്ന്യേന ആത്മനേ ഫലതി. ന വാ ഏതദ്വിഷ്ണുദത്ത മഹദദ്ഭുതം യഥാ സംഭ്രമ സ്വശിരച്ഛേദന ആപതിതേപി വിമുക്തദേഹാദി ആത്മഭാവസുദൃഢഹൃദയഗ്രന്ഥീന സർവസത്വസുഹൃദാത്മനാം നിർവൈരാണാം സാക്ഷാത് ഭഗവതാനിമിഷാരിവരായുധേന അപ്രമത്തേന തൈസ്തൈർഭാവൈ പരിരക്ഷ്യമാണാനാം തത്പാദമൂലം ആകുതശ്ചിത് ഭയം ഉപസൃതാനാം ഭാഗവത പരമഹംസാനാം. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ജഡഭരതചരിതേ നവമോऽധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.